പുറത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് ഇന്ന് ഞാൻ പെരക്കകത്തിരുന്നു കേട്ടോ. വെളുത്തുള്ളി പൊളിക്കുക, ഇത് വെളുത്തുള്ളി പൊളിക്കുക. നേരം പുറത്ത് ഞാൻ നോക്കിയപ്പോ ഭയങ്കര ചൂട്, പെരക്കകത്താകുമ്പോ ഫാനിട്ടിരിക്കാലോ. അങ്ങനെ ഞാൻ വന്നു. പിന്നെ എല്ലാ ചേച്ചിമാരും എല്ലാം അന്വേഷിച്ചതായിട്ട് ഞാൻ കമന്റ് വായിച്ചു, റിപ്ലൈ തരാൻ പറ്റിയില്ല. പിള്ളേർ ഇവിടെ ഉണ്ടായിരുന്നു, പിള്ളേർ ശനി ഞായറും ഇവിടെ ഉണ്ടായിരുന്നു. അന്നേരം എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ല കേട്ടോ. വലിയ വീഡിയോയ്ക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും പറഞ്ഞു ഷോർട്ടിനെക്കാട്ടിലും ഇഷ്ടം വലിയ വീഡിയോ ആണ്. പക്ഷെ ഞാൻ പറയട്ടെ, ഷോർട്ട് ഇട്ടാലല്ലേ എനിക്ക് സബ്സ്ക്രൈബ് കയറുള്ളൂ, പൈസ കിട്ടുള്ളൂ. അതുകൊണ്ട് ഷോർട്ടും ഇടണം, വലിയ വീഡിയോയും ഇടണം. പിന്നെ വലിയ വീഡിയോ ഞാൻ കൂടുതലും ഇടുന്ന നമുക്ക് വർത്താനം പറയാനാട്ടോ, അല്ലാതെ പൈസ ഓർത്തിട്ടൊന്നുമല്ല, വർത്താനം പറയാനാ. പിന്നെ ഇന്നലെ മഴ പെയ്തു, വലിയ മഴ പെയ്തു. ഒരുവിധം മിറ്റമൊക്കെ തണുത്ത് നല്ല കൂളിംഗ് ഉള്ള മഴ പെയ്തു. വെള്ളം ഒഴുകുന്ന പോലെ മഴ പെയ്തു, ചെറിയ പൊടിമഴയല്ല, ഒരുവിധം മഴ പെയ്തു. അങ്ങനെ മിറ്റമെല്ലാം നന്നായിട്ട് തണുത്തു, മിറ്റം തണുത്തു, നല്ല ഭംഗിയായി മിറ്റം. പൊടിയെല്ലാം ഒതുങ്ങി. നിങ്ങളുടെ ജില്ലയിൽ മഴ പെയ്തോന്ന് പറയണേ. പിന്നെ നിങ്ങൾ മാങ്ങാപ്പഴം കഴിച്ച കാര്യം പറഞ്ഞില്ല, ചക്കപ്പുഴുക്ക് തിന്ന കാര്യം പറഞ്ഞില്ല, ചക്ക തിന്ന കാര്യം പറഞ്ഞില്ല. ചേച്ചിക്ക് സുഖമാണോ എന്ന് ചോദിച്ചു. പിന്നെ തസ്ലി പറയുവാണേ, ചേച്ചി എന്നെ മറന്നോ, എന്റെ പേര് പറയുന്നില്ലെന്ന്. ഞാൻ എന്തിനാ മാനെ നിങ്ങളെല്ലാം മറക്കുന്നേ? എന്റെ സ്ഥിരം വീഡിയോ കാണുന്ന നിങ്ങളെ ഞാൻ മറക്കുവോ? ഞാൻ ഒരിക്കലും മറക്കുകയില്ല. പിന്നെ എന്നും ഒന്നും പേര് പറയാൻ അത് നമ്മൾ ഓർത്തിരിക്കുകയല്ലോ, വർത്താനം പറയുന്നതിന്റെ ഇടയ്ക്ക് പേര് പറയുന്ന കാര്യം ഓർക്കുകയല്ലോ. അങ്ങനെ അല്ലാതെ ചേച്ചി ആരെയും മറക്കുകയല്ല. ജീവിതത്തിൽ ചേച്ചി ഇന്ന് വരെ ആരെയും മറന്നിട്ടില്ല, ഇനിയും മറക്കുകയല്ല. ചേച്ചിക്ക് ഞാൻ ഈ യൂട്യൂബ് നിർത്താൻ ഇവിടെ എല്ലാരും വഴക്ക് പറഞ്ഞു കേട്ടോ. ഒന്നും കിട്ടുകയില്ല, ചുമ്മാ കഷ്ടപ്പാട് തന്നെ, ഇതെല്ലാം നിർത്തടിന്ന് പറഞ്ഞു. എന്നിട്ട് പോലും നിർത്താത്ത എന്നാന്നോ? എനിക്ക് നിങ്ങളെ കാണണം, നിങ്ങളോട് വർത്താനം പറയണം. ഇനിയിപ്പൊ അതില്ലെങ്കിൽ പറ്റത്തുമില്ല. നിങ്ങളെ കണ്ടില്ല വർത്താനം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല. പിന്നെ ഞാൻ ഒരു വിഷാദ രോഗമാവും എനിക്ക്. അയ്യോ എനിക്ക് വീഡിയോ ഇട്ടില്ല, എന്റെ ചേച്ചിമാരെ കണ്ടില്ലല്ലോ എന്നുള്ള വിഷാദ രോഗം വരും. അതുകൊണ്ട് എനിക്കത് പറ്റത്തില്ല. പിന്നെ മറവി ഒരിക്കലും ചേച്ചി ആരെ മറക്കുകയല്ല കേട്ടോ, ഒരിക്കലും മറക്കുകയല്ല, ആരെ മറക്കുകയല്ല. ചേച്ചി എന്തിനാ മറക്കുന്നെ? ചേച്ചി ആരെ മറക്കുകയല്ല. പിന്നെ വെളുത്തുള്ളി പൊളിക്കുക, അച്ചാറിടാനായിട്ട്. അച്ചാറ് തീർന്നു. ഒരാഴ്ചത്തേക്ക് അച്ചാറിട്ടായിരുന്നു മാങ്ങായ, അത് തീർന്നു. ഇനിയിപ്പൊ അടുത്ത അച്ചാറിടണം. എനിക്ക് എപ്പോഴും ഈ നൈറ്റി പേടിയാ, നൈറ്റിയുടെ കഴുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമോന്നൊക്കെ എനിക്ക് പേടിയാ.
അതൊക്കെ ഒരു അസ്വസ്ഥത അല്ലേ? വീഡിയോ ഇടുമ്പോ കറക്റ്റ് ആകണ്ടേ അല്ലേ ഡ്രസ്സൊക്കെ? അതുകൊണ്ട് ഞാനെല്ലാം നോക്കിയിട്ട് വീഡിയോ ഇടുള്ളൂ. മുഷിഞ്ഞ നൈറ്റി ആണെങ്കിൽ ചെന്ന് മാറിയിട്ട് വരും. പിന്നെ കഴുത്തൊക്കെ ഇറങ്ങി നൈറ്റി ആണെങ്കിൽ അതൊക്കെ വേറെ നൈറ്റി എടുത്തിടും. അങ്ങനെയൊക്കെയാ. പിന്നെ എല്ലാവർക്കും വിശേഷം എന്നാന്ന് പറയണം, ചക്ക തിന്നോന്ന് പറയണം, മാങ്ങ തിന്നോന്ന് പറയണം, പിന്നെ എല്ലാം പറയണം. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം എന്നോട് പറയണം, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു, ഇന്ന് വരെ എല്ലാം പറഞ്ഞു. പിന്നെ വീട് കാണിച്ചില്ലെന്ന് പറഞ്ഞു. വീട് കാണിക്കാനായിട്ട് വീട് പണി തീർന്നില്ല. അടുത്ത വർഷത്തേക്ക് ചിലപ്പോൾ ചെയ്യത്തുള്ളൂ, മഴയല്ലേ മനെ, അതുകൊണ്ട് അടുത്ത വർഷത്തേക്കേ ചെയ്യത്തുള്ളൂ. വീട് പണി തീർന്നില്ല. ആദ്യം തന്നെ ഉണ്ടല്ലോ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കും. അല്ലാതെ വീട് പണി വീട് പണി എന്ന് പറഞ്ഞാ ഇവിടെ വന്ന പിന്നെ വീട് പണിയാനുള്ള പൈസ കിട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നു, നമ്മുടെ കയ്യിലെ പൈസയെല്ലാം തീർന്നു. ഇനി ഇവര് കുറെ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടത്താനുണ്ട് നമുക്ക് പൈസയുടെ. അന്നേരം അങ്ങനെ നടത്താനുള്ളത് കൊണ്ട് ആ കടമൊക്കെ വീട്ടണ്ടേ. അങ്ങനെ ചിലപ്പോ അടുത്ത കൊല്ലം ഉള്ളായിരിക്കും കേട്ടോ വീട് പണി. വീട് പണി വീട് പണി എന്ന് പറഞ്ഞേക്കല് പറയുവോ? ഇനി പറഞ്ഞേക്കല്. വീട് പണി തീരുമ്പോ ഞാൻ വീടെടുത്ത് കാണിക്കും, ഹോം ടൂർ ഇടും, നിർബന്ധമായിട്ട് ഇടും. പിന്നെ ആളൊഴിഞ്ഞ തീരത്തെ തണൽ മരത്തിൽ ഇന്നലെ ഞാൻ താളവട്ടം സിനിമ കണ്ട. താളവട്ടമല്ല ചിത്രം, അയ്യോ എപ്പോഴും താളവട്ടം ചിത്രം സിനിമ കണ്ടു. ആദ്യം ഒരു സിനിമ കണ്ട ആധാരം, അത് സിനിമ കഴിഞ്ഞപ്പോഴത്തേനും താളവട്ടം തുടങ്ങി, ചിത്രം സിനിമ തുടങ്ങി. പിന്നെ ഞാൻ ചിത്രം കണ്ടു. അയ്യോ എനിക്ക് സോമം വരുന്നവരെ എനിക്ക് ഒരു കുഴപ്പമില്ല, ചിത്രം എനിക്ക് ഞാൻ ആസ്വദിച്ച് കാണുമ്പോൾ. സോമം വന്നു കഴിഞ്ഞാൽ എനിക്ക് പേടിയാ. കാരണം ലാലേട്ടനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമല്ലേ അതിനകത്ത്. അന്നേരം തൂക്കിക്കൊല്ലാൻ വിധിക്കുമ്പോ ഇല്ലേ ലാലേട്ടനെ കൊണ്ടുപോകുന്ന കാര്യങ്ങളും പിന്നെ ലാലേട്ടന്റെ കുഞ്ഞിനെ രഞ്ജിനിക്ക് കൈമാറുന്നതൊക്കെ അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഞാൻ ചിത്രം സിനിമ കാണുമ്പോ ഇല്ലേ സോമം വരുന്നവരെ കാണുള്ളൂ. സോമം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചിത്രം കാണുകയില്ല. നിങ്ങളങ്ങനെയാണോ? എനിക്ക് ഭയങ്കര വിഷമമാണ്. ജീവിതത്തിലാണേലും കഥയാണേലും വിഷമം ഉണ്ടാക്കുന്നതല്ല എനിക്ക് വിഷമമാണ്. ഞാനിരുന്ന് കരയും, സിനിമ കണ്ടിരുന്ന് കരയും. സിനിമ കണ്ടിരുന്ന് കരയുന്നവരുണ്ടെങ്കിൽ പറയണേ, ആരൊക്കെ ഉണ്ടെന്ന് പറയണേ. പിന്നെ എനിക്ക് വലിയ പുതിയ മോഡലിൽ സിനിമ ഇഷ്ടമില്ല, എല്ലാം പഴയത് ഇഷ്ടം. അതുകൊണ്ട് ഞാനിരുന്ന് കാണും, പഴയ സിനിമ കാണും. ഇന്നലെ ഞാൻ കണ്ടു, മഴയെല്ലാം പെയ്ത് ഇടിയൊക്കെ വെട്ടി ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. പിന്നെ അന്തരീക്ഷമൊക്കെ അങ്ങ് തെളിഞ്ഞു. പിന്നെ കറണ്ടുണ്ടല്ലോ, വൈഫൈ ഉള്ളതുകൊണ്ട് കറണ്ടൊക്കെ ഉണ്ട്. പിന്നെ മൊബൈലും കിട്ടും, സിനിമയും കാണാം, എല്ലാം കാണാം. എന്നിട്ട് ഞങ്ങൾ TV വെച്ചു. TV വെച്ചപ്പോൾ ഞാനും അമ്മയും സിനിമയും കണ്ടു, കപ്പയും തിന്നു. കപ്പയുണ്ടായിരുന്നു, ഉണക്ക കപ്പപ്പുഴുക്ക് ഉണ്ടായിരുന്നു, അത് അച്ചാറ് കൂട്ടി കഴിച്ചു. എന്നിട്ട് സിനിമയും കണ്ടു. എന്നിട്ട് 10:30 ആയപ്പോൾ കിടന്നുറങ്ങി. അതെ, അന്നേരം നിങ്ങളുടെ വിശേഷം എല്ലാം പറയണേ. പറയുവോ? പറയണം, പറയണം, പറയണം. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ അരി വെന്ത് ചീഞ്ഞ് പിന്നെ ശർക്കര ഇടാറായി എൻ്റെ അരി, അറിയാവോ? ഞാൻ വീഡിയോ എടുത്തോണ്ട്. ആ അതൊന്ന് വാർക്കട്ടെ. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യമുണ്ട്, ഇവിടെ ചോറ് കൂടുതൽ വേകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചോറ് നന്നായിട്ട് വേകണം. അതുകൊണ്ട് എൻ്റെ അരി വെന്ത് പോകാറായി. ഞാൻ അരി വാർക്കട്ടെ. എല്ലാവരും സന്തോഷമായിട്ട് കമന്റ് ഇടണം, സ്നേഹത്തോടെ കമന്റ് ഇടണം, നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് കമന്റ് ഇടണം, വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞിടണം. പിന്നെ ഞാൻ ഒരിക്കലും നിങ്ങളെ മറന്നെന്ന് നിങ്ങൾ വിചാരിക്കരുത്. വിചാരിച്ചായില്ലേ പിന്നെ നിങ്ങൾക്ക് സ്നേഹവും ആത്മാർത്ഥത ഇല്ലെന്നാ അതിൻ്റെ അർത്ഥം. ഇത്രയും പാവം ഒരു എന്നെ പറ്റി നിങ്ങൾ എന്തെങ്കിലും വിചാരിച്ചാണ്ടല്ലോ, എനിക്കല്ല പാവം കിട്ടുന്നത്, നിങ്ങൾക്കാ പാവം കിട്ടുന്നത്. കാരണം ഞാൻ അത്രയും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഓടി വന്ന് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അന്നേരം ആ കൃത്യസമയത്ത് അന്നേരം ഇല്ലേ, ആരെ വിശ്വാസക്കേട് ആരോടും തോന്നരുത് കേട്ടോ.